صلى الله على محمد صلى الله عليه وسلم. صلى الله
بسم الله الرحمن الرحيم.
محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى
മുത്തറസൂല് വെറുത്തിരുന്ന മൂന്ന് സ്ത്രീകളെ കുറിച്ച് പ്രിയപ്പെട്ട സഹാബികൾ പരസ്പരം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും അല്ലാഹുവിന്റെ റസൂലിന് വെറുപ്പുള്ള മൂന്ന് വിഭാഗം ഭാര്യമാരെ കുറിച്ച് അവരുടെ ഭാര്യമാരോട് അവർ പരസ്പരം പറയുമായിരുന്നു. ആരാണെന്നറിയണ്ടേ പ്രിയപ്പെട്ടവരെ? ആരംഭ റസൂൽ അങ്ങനെ ഒന്നിനെയും വെറുക്കാറില്ല അല്ലേ? പിന്നെ കഥ പറയുന്ന മദീന നിങ്ങൾ കേട്ടതാണ്, മുക്കം യത്തീംഖാനയിലെ ഒന്നാമത്തെ ദിവസം. ഇൻഷാ അല്ലാഹ് കഥ പറയുന്ന മദീന എന്ന സി ഡിയുടെ ഔദ്യോഗികമായ പ്രകാശനം നാളെ പാണക്കാട് രാവിലെ ഏഴു മണിക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. എങ്കിലും അതിന് ഇവിടെ കച്ചവടത്തിന് വേണ്ടി അവർ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് അതിന്റെ ഒരു കോപ്പി ഞാൻ ബഹുമാന്യനായ മുനീർ ഉദയ ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു. ഒരു ചെറിയൊരു ഉദ്ഘാടനം ഈ ബക്കറ്റ് വെച്ച സമയത്ത് നടത്തുകയാണ്. അതിന്റെ കഥ പറയുന്ന മദീന എന്ന സി ഡിയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ അതിന്റെ ഒരു സി ഡി ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവരണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം മദീന നമ്മളോട് പറഞ്ഞു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ണൂർ മമ്പറം പ്രഭാഷണമാണ്. അള്ളാഹു തആല മുനീർ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കുന്ന ഇത് ഒരു വലിയ നേട്ടത്തിനും ഒരു വലിയ വിജയത്തിനും കാരണമാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുലൂ തക്ബീർ, കുലൂ തക്ബീർ, കുലൂ തക്ബീർ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. ഹൈദരലി ശിഹാബ് തങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. നാളെ ബഹുമാനപ്പെട്ടവർ അതിന്റെ ഒരു കോപ്പി വാങ്ങിയിട്ട് ദുആ ചെയ്യാവുന്ന. കാരണം മദീന അത് എല്ലാ വർഷവും തുടർന്ന് പറയുന്നതാണ്. ഇത് ഒന്നാം ഭാഗമാണ്, അടുത്ത വർഷം രണ്ടാം ഭാഗമാണ്. മദീനയിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മദീനയുടെ മണ്ണ് നമ്മളോട് പറയുന്ന സംഭവങ്ങളുമാണ്. ഇൻഷാ അല്ലാഹ് ഇരിക്കട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ വെറുത്തിരുന്ന മൂന്ന് വിഭാഗം സ്ത്രീകളിൽപ്പെട്ട ഒരു മൂന്ന് വിഭാഗമുണ്ട്. അതിൽ ഒന്ന് ആരാന്ന് പറയും? നിങ്ങൾ വിചാരിക്കും നിസ്കരിക്കാത്തവരാണ്, തഹജ്ജുദ് ഒഴിവാക്കിയവരാണ് എന്നൊക്കെ പറയുന്നില്ല. സഹാബികൾ പരസ്പരം പറഞ്ഞിരുന്നു, ഒന്ന് സുറുമയിടാത്ത പെണ്ണിനോട്, സുറുമയിടാത്ത പ്രിയപ്പെട്ട ഭാര്യമാരോട്, ഭർത്താക്കന്മാരോട് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യ സുറുമയിട്ടില്ല എങ്കിൽ ആ പെണ്ണിനോട് വെറുപ്പുണ്ട്, മാരെ വെറുപ്പുണ്ട്. കാരണം കണ്ണിന് വല്ലാത്ത ശക്തിയുണ്ട്, കഴിവുണ്ട്. ആ കണ്ണിന് വല്ലാത്ത മാസ്മരികമായ മാസ്മരികമായ ഒരു ആകർഷണത്വം അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ആ ആകർഷണത്തിന്റെ പരിപൂർണത ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ നാവിലൂടെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തതാണ്. ഭാര്യമാര് സുറുമയിടുമ്പോ ഭർത്താക്കന്മാർക്ക് അവളുടെ കണ്ണിനോട് വല്ലാത്ത മഹബത്ത് തോന്നുമത്രേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുറുമയിട്ടിട്ടില്ല. കാരണമെന്തേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേലാകർമ്മം ഭൗതിക ലോകത്ത് വെച്ച് ചെയ്തിട്ടില്ല, കണ്ണിൽ സുറുമയിട്ടിട്ടില്ല.
ഇല്ല, അതെല്ലാം റസൂലിന് നിത്യമായിട്ടുണ്ടായിരുന്ന
അതെല്ലാം ആരംഭ റസൂലിന് നിത്യമായിട്ടുണ്ടായിരുന്ന അത്ഭുതങ്ങളാണ്. പ്രവാചകന്റെ കണ്ണിന് സുറുമ വേണ്ട, പ്രവാചകന്റെ കണ്ണിന് സുറുമ വേണ്ട.
വേണ്ട, പ്രവാചകന്റെ കണ്ണിന് സുറുമ വേണ്ട, അല്ലെങ്കിൽ തന്നെ ഉള്ളതാണ്, അല്ലെങ്കിൽ തന്നെ ഉള്ളതാണ്.
ആ കണ്ണുകളല്ലെങ്കിൽ തന്നെ തിളക്കമുള്ളതാണ്, ആ കണ്ണുകളല്ലെങ്കിൽ തന്നെ ആകർഷണമുള്ളതാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറും എന്റെ മുത്ത റസൂലിന്റെ മുഖത്തേക്ക് ഞാൻ നോക്കിയിരുന്ന
ാണ് ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറും റസൂലിന്റെ മുഖത്തേക്ക് ഞാൻ നോക്കി,
ആ മുഖത്ത് നിന്ന് എന്റെ കണ്ണെടുക്കാൻ തോന്നില്ല എന്ന് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്.
ആ മുഖത്ത് നിന്ന് എന്റെ കണ്ണെടുക്കാൻ തോന്നില്ല എന്ന് പറഞ്ഞത്.
സുറുമയേക്കാൾ ആകർഷണത്വം ആ കണ്ണുകൾക്കുണ്ടായിരുന്നു.
സുറുമയേക്കാൾ ആകർഷണത്വം ആ കണ്ണുകൾക്കുണ്ടായിരുന്നു.
കറുത്തിരുണ്ടൊരു ലോകത്തിന് കൈത്തിരിയായി വന്നവർ, കാലമെന്നും കെടാതെ മിന്നും പൂത്തിരി കത്തിച്ചവർ, കരുണയിൽ കേദാരമാകും കണ്ണിനെന്നും കുളിർമയും കരുണ കടലായുള്ള റബ്ബിൻ കാതലായ ഹബീബരും.
ഒരു ലോകത്തിന്
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആരംഭ റസൂലിന്റെ കണ്ണുകൾക്ക് കൗതുകമുണ്ട്.
റസൂലിന്റെ കണ്ണുകൾക്ക് കൗതുകമുണ്ട്.
അത്ഭുതത്തിന്റെ സ്നേഹത്തിന്റെ മനസ്സ് ആ പ്രവാചകന്റെ മുഖത്തൂടെ ലോകം വായിച്ചെടുത്തതാണ്.
കൂടെ ലോകം വായിച്ചതാണ്.
അതുകൊണ്ട് ആ കണ്ണുകൾക്ക് സൗന്ദര്യം കൂട്ടാ സുറുമ വേണ്ട.
അതുകൊണ്ട് ആ കണ്ണുകൾക്ക് സൗന്ദര്യം
പക്ഷേ എന്റെ പെങ്ങളെ, ആ സുറുമയിടൽ സുന്നത്താണ്.
ആ
ആ സുറുമയിട്ടുകൊണ്ട് ഭർത്താവിന്റെ മണവറയിലേക്ക് കടന്നു വരുന്ന പെണ്ണെ, നിന്നെ പടച്ച റബ്ബിന്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമാണ്.
കടന്നു വരുന്ന പെണ്ണെ, നിന്നെ പടച്ച റബ്ബിന്റെ റസൂലിനെ വല്ലാത്ത ഇഷ്ടമാണ്.
ആ ഇഷ്ടം വേണം പെങ്ങളെ, ആ ഒരുക്കം വേണം പെങ്ങളെ.
ആ ഇഷ്ടം ആ ഒരുക്കം അത് നഷ്ടപ്പെട്ടു പോയാൽ ഭർത്താവ് നിന്നിൽ നിന്ന് അകന്നു പോകും.
അത് നഷ്ടപ്പെട്ടു പോയാ നിന്റെ ഭർത്താവ് നിന്നിൽ നിന്ന് അകന്നകന്നു പോകും. നിന്റെ കണ്ണിൽ സുറുമയില്ലെങ്കിൽ സുറുമയിട്ട കണ്ണുള്ള ഭാര്യയെ തിരക്ക് ഭർത്താവ് പോകും.
നിന്റെ കണ്ണിൽ സുറുമയില്ലെങ്കിൽ സുറുമയിട്ട കണ്ണുള്ള ഭാര്യയെ ഭർത്താവ് പോകും.
അന്നേരം പിന്നെ ഭർത്താവ് അങ്ങനെ പോയി എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അന്നേരം പിന്നെ ഭർത്താവ് അങ്ങനെ പോയി എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ സൗന്ദര്യം ഭർത്താവിനുള്ളതാണ്.
നിന്റെ സൗന്ദര്യം ഭർത്താവിനുള്ളതാണ്.
ഭർത്താവിന്റെ മുമ്പിലാണ് നീ ഒരുങ്ങേണ്ടത്.
ഭർത്താവിന്റെ മുമ്പിലാണ് നീ ഒരുങ്ങേണ്ടത്.
ചില സഹോദരിമാരിപ്പോ ചോദിക്കും, what is the Surma?
ചില സഹോദരിമാരിപ്പോ ചോദിക്കും, what is the Surma?
Surma എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അറിയില്ല പലർക്കും.
അറിയില്ല പലർക്കും.
ഇന്നെല്ലാം ഇന്നെല്ലാം വരവ് സാധനങ്ങളാണ്, എല്ലാം ഡൂക്ലിയാണ്.
ഇന്നെല്ലാം ഇന്നെല്ലാം വരവ് സാധനങ്ങളാണ്, മൈലാഞ്ചി ചെടി എന്ന് കാണാനില്ല.
മൈലാഞ്ചി ചെടി എന്ന് കാണാനില്ല. മുത്തറസൂൽ രണ്ടാമത് പറഞ്ഞത് മൈലാഞ്ചി പുരട്ടാത്ത പെണ്ണ് റസൂലുള്ളാഹിക്ക് ഉറപ്പാണ്.
രണ്ടാമത് പറഞ്ഞത് മൈലാഞ്ചി പുരട്ടാത്ത പെണ്ണ് റസൂലുള്ളാഹിക്ക് ഉറപ്പാണ്.
കുടുംബ ജീവിതത്തിൽ ഭർത്താവിന്റെ ഇഷ്ടത്തിന് മൈലാഞ്ചി കയ്യിൽ പുരട്ടണം.
കുടുംബജീവിതത്തിൽ ഭർത്താവിന്റെ ഇഷ്ടത്തിന് മൈലാഞ്ചി കയ്യിൽ പുരട്ടണം.
പണ്ടൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിയാണ് ആദ്യം ഓർമ്മ വരിക.
പണ്ടൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിയാണ് ആദ്യം ഓർമ്മ വരിക.
ഇന്ന് കല്യാണം എന്ന് പറഞ്ഞാൽ കലാപമാണ് ഓർമ്മ വരിക.
ഇന്ന് കല്യാണം എന്ന് പറഞ്ഞാൽ കലാപമാണ് ഓർമ്മ വരിക.
എന്തൊക്കെ പ്രശ്നമാണ് കല്യാണ വീടുകളിൽ, എന്തൊക്കെ കോലാഹലങ്ങളാണ് കല്യാണ വീടുകൾ. പിന്നെ എങ്ങനെ ബറക്കത്തുണ്ടാകും? പ്രിയപ്പെട്ട നിക്കാഹ് നടത്തി കൊടുക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരതിന് നേതൃത്വം കൊടുത്തിരിക്കുമ്പോ എന്തൊക്കെ തങ്ങന്മാരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിക്കാഹ് നടത്തിയത്. അവരോട് വ്യക്തിപരമായി സൗഹൃദം പാലിച്ചുകൊണ്ട് കല്യാണത്തിന്റെ ചരിത്രങ്ങൾ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ചില നിക്കാഹിന്റെ അവസ്ഥകളൊക്കെ. അള്ളാഹുവേ, ഭർത്താവിന്റെ ഭർത്താവിന്റെ വായിൽ നിന്ന്, മണവാളന്റെ വായിൽ നിന്ന് കള്ളിന്റെ ഗന്ധം വരെ പുറത്തു വന്നിട്ടുണ്ട്. പാവം അല്ലേ? കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ സ്വാധീനം കൊണ്ടായിരിക്കും ചിലപ്പോൾ തങ്ങന്മാർ നിക്കാഹ് നടത്താൻ വേണ്ടി വരിക. ഒരിക്കലും അതൊന്നും ചെയ്യരുത്. എത്ര മോശത്തരമാണ് പ്രിയപ്പെട്ടവരെ, എത്ര വൃത്തികേടാണ്. പിന്നെ ഒന്നും അറിയാത്തവരുണ്ട് അല്ലേ? നിക്കാഹ് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഒന്നും അറിയാത്തവര്, അറബിയുമായി അറബു ഭാഷയുമായി ബന്ധമില്ലാത്തവർ, മതപഠനവുമായി മദ്രസയുമായി ബന്ധമില്ലാത്ത. ഇന്നിപ്പോ കുഞ്ഞുമക്കൾക്ക് തന്നെ അൽബിർ പോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയപ്പോ ആ കുഞ്ഞുമക്കൾക്ക് വലിയ സന്തോഷം. എത്രയോ അധികാറുകൾ പറയുന്നുണ്ട്. കുഞ്ഞുമക്കളെ കൊണ്ടുപോകുമ്പോ ഇപ്പോ എന്റെ ഒരു സുഹൃത്തുണ്ട്, ആ പിന്നെ ഷംസു കൊടുവള്ളിയിലുള്ള. അദ്ദേഹം പറഞ്ഞത് മക്കളെയും കൊണ്ട് മോളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങാൻ പോയപ്പോ മോള് പറഞ്ഞു അത്രേ ജബൽ ജബൽ എന്ന് പറഞ്ഞു. ഇവൻ പേടിച്ചു, കാരണം ഇതെന്താ സംഭവം അറിയാൻ വയ്യ. ജബൽ എന്ന് പറഞ്ഞ പർവ്വതം എന്നാണ് അർത്ഥം. കുഞ്ഞുമോളാണ്, നാല് വയസ്സ് തികഞ്ഞിട്ടില്ല. പക്ഷെ അൽബിർ സ്കൂളിൽ പോയി പഠിച്ചപ്പോ പർവ്വതം എന്നാൽ ജബൽ എന്നാണ് അറബിയിൽ പറയുന്നത് എന്നത് ആ കുഞ്ഞിന്റെ മനസ്സിൽ കല്ലിൽ കൊത്തിയതുപോലെ തറച്ചു. ഇതുപോലെ അറബി വാക്കിൽ നമ്മുടെ മക്കൾ പഠിക്കട്ടെ, എന്തൊക്കെ സന്തോഷം ഉണ്ടാവും നമുക്ക് ജീവിതത്തിൽ, എത്ര ആഹ്ലാദമുണ്ടാകും. പക്ഷെ നിക്കാഹിന് വന്നിരിക്കുമ്പോ മുസ്ലിയാർ പറഞ്ഞു കൊടുക്കുന്ന നിക്കാഹിന്റെ സീഗ പോലും പറയാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്. സവ്വജുതുക്ക സവ്വജുതുക്ക വഅങ്കഹിതുക അഞ്ചിയത്തക്ക എന്ന് പറയുന്നത്. ഏഹ് അതുപോലെ മബുലകിൽ മധുക്കൂരി എന്ന് പറഞ്ഞപ്പോ ഒരു പുതിയാപ്പിള പറഞ്ഞ എത്ര മുതുക്കിയാണെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. നിക്കാഹിന്റെ സീഗ പറയുമ്പോ എന്തെല്ലാം സംഭവിക്കും? മഹർ അറിയാത്തവര്, നിക്കാഹ് അറിയാത്തവര്, എന്താണ് ദുആ എന്നറിയാത്തവര്. ഈ പ്രിയപ്പെട്ട ഉസ്താദ് ദുആ രക്കുന്നു, അയ്യുഹ സൗജാൻ ബാറകല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. യവനിങ്ങനെ ഇരിക്കും, ഇതൊന്നും നിർത്തിയിരുന്ന ഈ അള്ളാഹ് പെണ്ണിന്റെ അടുത്ത് വരുന്ന താടിയൊക്കെ കെട്ടി പാലും പഴമൊക്കെ കുടിച്ച് പെട്ടെന്ന് രാത്രിയായിരുന്നു. ഈ റഹ്മാനെ അല്ലാ അല്ലാ കവിളുത്തുമിങ്ക നിക്കാഹ എന്ന് പറയുമ്പോ തന്നെ അവൻ ആഹാ ആഹാ അവൻ വിചാരിച്ചു ഉസ്താദ് സന്തോഷം കൊണ്ട് ചിരിക്കുകയാണെന്നാ. യവനറിയില്ല ഇതൊന്നും. ഇതറിയണം, ഇത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സുന്നത്തായി പറഞ്ഞ ജീവിതത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗമാണ്. ആ ഭാഗത്തിന്റെ ഗൗരവം അവനറിയില്ല. നമ്മൾ ചിന്തിക്കണ്ടേ നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന്. ഈ ഓർമ്മ നമുക്ക് വേണം. പണ്ട് നിക്കാഹ് എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിയിട്ട പെണ്ണിന്റെ കൈകൾ, മണവാട്ടിയുടെ കൈകൾ. ഇന്ന് മൈലാഞ്ചി ഇല്ല, മൈലാഞ്ചി ചെടികളില്ല, എല്ലാം പ്ലാസ്റ്റിക്കായി കടയിൽ നിന്ന് വാങ്ങുന്നു, ഞെക്കി ഒഴിക്കുന്നു. എന്ത് വേണമെങ്കിലും എഴുതാം. ഒരായത്തിൽ കുറിച്ച് ഫുൾ എഴുതിയാൽ ഉള്ളം കൈ നിറയൂല. ആ രീതിയിൽ മൈലാഞ്ചികളുണ്ട് കടയിൽ നിന്ന് വാങ്ങാൻ.
എന്തൊക്കെ എഴുതി വെക്കും താത്തമാർ. അല്ലാഹുവേ, പടച്ചവനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സഹാബത്തിന്റെ ഭാര്യമാരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. ഭർത്താവിന് വേണ്ടി സുറുമയിടുന്ന, ഭർത്താവിന് വേണ്ടി മൈലാഞ്ചിയിടുന്ന, ഭർത്താവിന് വേണ്ടി ആഭരണം ധരിക്കുന്ന പെണ്ണിനെയാണ് റസൂലുള്ളാഹിക്ക് ഇഷ്ടമുള്ളത്. അത് ചെയ്യാത്തവളോട് റസൂലുള്ളാഹിക്ക് വെറുപ്പായിരുന്നു. അങ്ങനെ ചെയ്യണമെന്ന് റസൂലുള്ള പറഞ്ഞു എന്ന് സഹാബികൾ തന്റെ വീട്ടിൽ പോയിട്ട് സഹധർമ്മിണികളോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, എന്റെ സഹോദരിമാരെ, നിങ്ങൾ ഒരുങ്ങേണ്ടത് ഭർത്താവിന് വേണ്ടിയാണ്, നിങ്ങൾ ഇണങ്ങേണ്ടത് ഭർത്താവിന് വേണ്ടിയാണ്, നിങ്ങൾ ജീവിക്കേണ്ടത് ഭർത്താവിന് വേണ്ടിയാണ്, നിങ്ങൾ സമർപ്പിക്കേണ്ടത്, നിങ്ങൾ സ്നേഹം പണിയേണ്ടത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടിയാണ്. അല്ലാതെ കോഴിക്കോട് ഷോപ്പിംഗ് മാളിന്റെ അകത്തളത്തിൽ കറങ്ങാൻ പോകുമ്പോ മാസ്മരികമാരെ വസ്ത്രവലയം തീർത്തുകൊണ്ട് കറങ്ങിപ്പോകുന്ന മാലാകയെ പോലെ കാമുകന്മാരെ മയക്കാനിറങ്ങി നടക്കുന്ന കാമക്കിളിയായി എന്റെ പൊന്നുമോള് ഒരിക്കലും നീ മാറാൻ പാടില്ല. ആരംഭ റസൂല് പഠിപ്പിച്ചത് നീ ഒരുങ്ങേണ്ടത് ഭർത്താവിനാണ്, നീ ഇണങ്ങേണ്ടത് ഭർത്താവിനാണ്. നിന്റെ കണ്ണിന്റെ സൗന്ദര്യം, നിന്റെ ചുണ്ടിന്റെ സൗന്ദര്യം, നിന്റെ കൈകാലിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മുഴുവൻ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടിയുള്ളതാണ്. അതെന്നാണോ പെണ്ണവസാനിപ്പിച്ചത് അന്ന് മുതലാണ് ഭർത്താക്കന്മാര് റോഡ് നീളത്തണ്ടാൻ തുടങ്ങിയത്. അള്ളാഹുവേ, വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി നാട് തെണ്ടാനിറങ്ങിയ പ്രിയപ്പെട്ടവര്, സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്ത നഷ്ടമാണ്.